നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഷിൽനയുടെ ഇരട്ടകളായ പൊന്നോമനകളുടെ പിറന്നാൾ. ചെറിയൊരു ചടങ്ങിലാണ് ഈ പൊന്നോമനകളുടെ പിറന്നാൾ ഈ അമ്മ ആഘോഷിച്ചത്. നിരവധി പേരാണ് ആ പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തത്. കാരണം സിനിമാ കഥകളെ തോൽപ്പിക്കുന്ന ജീവിത കഥയാണ് ഷിൽനയുടെയും ഭർത്താവ് സുധാകരന്റെയും. പ്രണയമെല്ലാം വെറും നേരം പോക്കാണെന്ന് കരുതുന്നവർ കേൾക്കേണ്ടതാണ് ഷിൽനയുടെയും സുധാകരന്റെയും പ്രണയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്റർസോൺ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കവിതയുടെ രചയിതാവിനെ തേടിയുള്ള ഷിൽനയുടെ അന്വേഷണം ചെന്നെത്തിയത് പയ്യന്നൂർ കോളേജിലെ ബി എ വിദ്യാർത്ഥിയായ സുധാകരനിലാണ്. പിന്നീട് കത്തുകളിലൂടെ ഇവർ സൗഹൃദത്തിലായി. രണ്ടായിരത്തി അഞ്ചിൽ മാത്രമാണ് ഇവർ കണ്ടുമുട്ടിയത്. ഷിൽന തന്റെ പ്രണയം അറിയിച്ചുവെങ്കിലും കുട്ടിക്കാലം മുതൽ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും മാത്രം കൂട്ടിനുണ്ടായിരുന്ന സുധാകരൻ അത് നിരസിച്ചു. ജീവിതം സാഹചര്യത്തിനും സൗന്ദര്യത്തിനും ഒരിക്കലും യോജിച്ച ഒരുവളല്ല സുന്ദരിയായ ഷിൽന എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സുധാകരൻ അവളുടെ പ്രണയാഭ്യർത്ഥന നിരസിക്കുകയായിരുന്നു. പക്ഷെ ഷിൽന പിന്മാറിയില്ല. കടലോളം സ്നേഹം സുധാകരനുള്ളത് തന്നെയായിരുന്നു കാരണം. ഒരു വർഷത്തിനു ശേഷം അവർ വിവാഹിതരായി. ഷിൽനയ്ക്ക് ഫെഡറൽ ബാങ്കിലും സുധാകരൻ ഹൈസ്കൂൾ അധ്യാപകനുമായും ജോലി ലഭിച്ചു. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു. എന്നാൽ വിവാഹശേഷം അഞ്ചും പത്തും വർഷങ്ങൾ കടന്നുപോയിട്ടും ഒരു കുഞ്ഞിനെ ദൈവം അവർക്ക് നൽകിയില്ല. പല സ്ഥലങ്ങളിലും പല ചികിത്സകളും നടത്തിയിട്ടും ഫലം കിട്ടിയില്ല. രണ്ട് തവണ നടത്തിയ I V എഫും പരാജയമായി. ഷിൽനയുടെ ശാരീരിക അവസ്ഥയുടെയും ആരോഗ്യനിലയുടെയും സാഹചര്യമാണ് I V F പരാജയപ്പെടാനുള്ള കാരണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതോടൊപ്പം സുധാകരൻ മാഷിന്റെ ബീജമെടുത്ത് സൂക്ഷിക്കാമെന്നും അനുയോജ്യമായ സാഹചര്യം വരുമ്പോൾ ഒന്നുകൂടി പരീക്ഷിക്കാമെന്നും നിർദ്ദേശിച്ചു. അങ്ങനെ കുഞ്ഞിക്കാലിനു വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ദിവസം നിലമ്പൂരിലേക്ക് യാത്ര പോയ സുധാകരൻ ഒരു അപകടത്തിൽപ്പെട്ടു മരിച്ചു. ഇതോടെ വിധവയായ ഷിൽനയെ മറ്റൊരു വിവാഹത്തിന് വീട്ടുകാർ നിർബന്ധിച്ചു. എന്നാൽ ഷിൽനയുടെ തീരുമാനം ബന്ധുക്കളെ ഞെട്ടിച്ചു കളഞ്ഞു. സുധാകരന്റെ കുഞ്ഞിന് ജന്മം നൽകുമെന്നായിരുന്നു ഷിൽനയുടെ പ്രഖ്യാപനം. I V എഫിനായി സുധാകരന്റെ ബീജം സൂക്ഷിച്ചിരുന്നു. I V F വീണ്ടും ചെയ്യണമെന്നും ഷിൽന നിർബന്ധം പിടിച്ചു. അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകേണ്ട എന്ന് ഡോക്ടർമാരും ബന്ധുക്കളും പറഞ്ഞിട്ടും ഷിൽന വഴങ്ങിയില്ല. ഒടുവിൽ I V F ചെയ്തു. ഷിൽന ഗർഭിണിയായി. പിന്നെയായിരുന്നു ട്വിസ്റ്റ്. സുധാകരന്റെ ഡയറി നോക്കിയ ഷിൽന കണ്ടത് രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ പേര് ഡയറിയിൽ കുറിച്ചിട്ടിരിക്കുന്നതാണ്. നിമ, നിയ എന്നിങ്ങനെയായിരുന്നു പേരുകൾ. സുധാകരൻ ആഗ്രഹിച്ച പോലെ തന്നെ ഷിൽന പ്രസവിച്ചത് രണ്ട് പെൺകുഞ്ഞുങ്ങളെ തന്നെയാണ്. ഇപ്പോൾ സുധാകരനില്ലാത്ത വേദനയിലും തന്റെ പ്രിയതമന്റെ ചോരയോടൊപ്പം ജനിച്ച മക്കളോടൊപ്പം ജീവിക്കുകയാണ് ഷിൽന. ഭർത്താവ് മരിച്ച ശേഷവും അദ്ദേഹത്തോടുള്ള അഗാധമായ പ്രണയമാണ് ഷിൽനയെ ഇതിനു പ്രേരിപ്പിച്ചതും.